വാരപ്പെട്ടി എന്നൊരു സുന്ദരനാട്, അവിടെയുണ്ടൊരു വിദ്യാലയം. NSS ഒരു സരസ്വതീ ക്ഷേത്രം, നട്ടുവളർത്തിയ സ്വപ്നങ്ങളുടെ മണ്ണ്, കലാമേളയുടെ കലവറ, കായികമേളയിലെ കൂശലിച്ചൽ. നമ്മുടെ പൊൻവിദ്യാലയം മറ്റെവിടെയും കണ്ടിട്ടില്ല നിന്റെ പോലെ പച്ചമണ്ണിൽ കുഴഞ്ഞു വളർന്ന ഒരു ബാല്യകാലം. കരിങ്കൽ മതിലിൻ്റെ തണലിൽ കയറിച്ചാടിയ ജനൽക്കരകളിൽ ചിരിച്ചോടിയ ഞങ്ങളല്ലേ നീ അറിയാവൂ. ഉച്ചയാകുമ്പോൾ മണിയടി ശബ്ദം വായിച്ചു തീരുന്നതിനു മുമ്പേ ഓട്ടനടിയുമായി ഞങ്ങൾ പാഞ്ഞെത്തും. എൻ വീട് ചിറകു തുറന്ന പറവതുപോലെ കാത്തിരിക്കും. അമ്മയുടെ വിളികാറ്റിലാവി ആകുന്നോറും. ഉമ്മറത്തു പഴയ പിച്ചയലത്തുണ്ടു വിരിച്ചു ഉണക്കമീനിൻ്റെ കണിയും പച്ചക്കറിയുടെ മണവുമോടെ കാതിരിച്ച കഞ്ഞിയിലൊതുങ്ങിയ സന്തോഷവും എട്ടുപേരും കുഴച്ചു ഭക്ഷിച്ചോരായ പൊന്നുദിനങ്ങൾ. മഴ പെയ്തു തളർത്തിയ പാറക്കൂട്ടങ്ങളിൽ ഒരിക്കലും മായാത്ത പാദമുദ്രകളാണ് ഞങ്ങൾ ഒഴിച്ചുപോയത്. അവനവൻ്റെ കൈപ്പിടിച്ചു കൂട്ടിരിക്കാൻ ഒരേ കരുത്തില്ലായിരുന്നു, പക്ഷേ ഒരേ ഹൃദയം ഉണ്ടായിരുന്നു. ചിക്കിയും തല്ലലും ചേർത്ത് പിന്നീട് തലയിലൊന്നു തഴുകി പൊട്ടിപ്പോയില്ലേ എന്ന് ചിരിച്ചു നോക്കിയ ആ കൂട്ടുകെട്ട് ഇന്ന് ഹൃദയത്തിൽ കരിയുന്നു. കലാമേളയുടെ ദിനങ്ങളിൽ കണ്ണുനീരിൻ്റെ അലയടിയിലായി നാം ചിരിച്ചിരച്ച പടർപ്പുകൾ, കായികമേളയിലെ നെഞ്ചുറുപ്പുകളും ഇന്ന് ഓർത്താൽ ദഹിപ്പാൻ കഴിയുന്നില്ല. അധ്യാപകരുടെ ശബ്ദത്തിൽ ഒരു അമ്മയുടെ താളമുണ്ടായിരുന്നു. ഒറ്റക്കാലിൽ നിൽക്കാൻ പഠിപ്പിച്ച ചൂരലിൻ്റെ തുപ്പലിനുമേൽ സ്നേഹത്തിൻ്റെ തഴുകൽ ചാർത്തിക്കൊടുത്തവർ.
മഴ പെയ്യുമ്പോൾ നനഞ്ഞ മലരടികൾ, പാറക്കൂട്ടത്തിന് കുറുകെ തളിച്ച കാറ്റുകൾ, കൂട്ടുകാരുടെ കയ്യോർപ്പുകൾ എവിടെയും പടർന്നു പിടിച്ചിരിക്കുന്നു മനസ്സിൻ്റെ മതിലുകളിൽ. വാരപ്പെട്ടിയേ, നിന്റെ മണ്ണിൽ ഞങ്ങളുടെ ചിരി ഉരുണ്ടു, നിന്റെ പാടത്ത് ഞങ്ങളുടെ സങ്കടങ്ങൾ മുങ്ങി, നിന്റെ മഴവില്ലിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഇളം നിറം പിടിച്ചു. അധ്യാപകരുടെ കണ്ണിൽ തിളങ്ങിയ ഒരു പുഞ്ചിരിയുടെ പൊന്മഴ അച്ഛനെ പോലെ തലോടിയപ്പോൾ മാറി നിന്നു കരഞ്ഞ നമ്മുടെ പൊന്നുപരിപ്പുകളെ. മഞ്ഞുവീണ പുലരികളിൽ പെരുന്തച്ചരണ്ട ദാരിദ്ര്യത്തിലെത്തുമ്പോഴും ചങ്ക് നിറച്ച സ്വപ്നങ്ങൾ കണ്ടവരും കവിതകളും പാടിപ്പരത്തിയവരും ഞങ്ങൾ തന്നെയല്ലോ. ഒരിക്കൽ കൂടി നിന്റെ തണലിൽ മേൻ കയറി കുരുളിക്കാനാകും എങ്കിൽ ഇവ കാത്തിരുന്ന കണ്ണുനീർ നിരവധിയായ മഴയായി മാറും. പിന്നെ കൂടി ജീവിച്ചേക്കാം ഒരു കിളിവാതിൽ പോലെ മറക്കാനാവാത്ത ഓർമ്മകളുടെ ഒരു വാരപ്പെട്ടി NSS school. ഹൃദയം പൊട്ടുമാറ് ഓർമ്മകൾ തീർത്ത പ്രിയ വിദ്യാലയമേ, മറക്കില്ല ഒരിക്കലും ഭൂമിയിൽ ഉള്ള കാലമത്രയും. ഹൃദയം പൊട്ടുമാറ് ഓർമ്മകൾ തീർത്ത പ്രിയ വിദ്യാലയമേ, മറക്കില്ല ഒരിക്കലും ഭൂമിയിൽ ഉള്ള കാലമത്രയും.